നമസ്കാരം. നടി Parvathy Thiruvothu എന്നോടൊപ്പം തത്സമയം ചേരുകയാണ്. ഇവിടെയല്ല, മെൽബണിൽ നിന്നാണ് ചർച്ചയിൽ ചേരുന്നത്. പാർവതി, സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം പാർവതി. ഒരു സന്തോഷ സമയത്താണല്ലോ നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങളുടെ കുറേ കാലത്തെ ആവശ്യം ഇപ്പോൾ ഇത്ര വർഷങ്ങൾക്കിപ്പുറം അതൊരു യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. ഇനിയും ഒരുപാട് വെല്ലുവിളികളുണ്ട്, പക്ഷേ ആ റിപ്പോർട്ടൊന്ന് പുറത്തേക്ക് വന്നു അല്ലേ?
അതെ, പക്ഷെ വളരെ ബിറ്റർ സ്വീറ്റ് ആയിട്ടുള്ള സ്പേസ് ആണ് സ്മൃതി ഇത്. നാലര വർഷം നമ്മൾ വെയിറ്റ് ചെയ്യാനുള്ള ഒരു രീതിയിലും നമ്മളത് അർഹിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ.
സോ ഒരു രീതിയിൽ ആലോചിക്കുമ്പോൾ ഈ നാലര വർഷത്തിന് മുമ്പേ ഇത് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ടൈംലി ആയിട്ടുള്ള ആക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് പേർക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടായേനെ. പക്ഷെ ഇപ്പൊ ഇത് പുറത്ത് വന്നിരിക്കുന്നു. സോ ഇനി അടുത്ത സ്റ്റെപ്സിലേക്ക് ഫോക്കസ്.
അതെ, അതായത് ഈ വാതിൽ മുട്ടി വിളിക്കുക, അല്ലെങ്കിൽ പുതുതായി വരുന്നവർക്ക് ഈ തരത്തിൽ ഒത്തുതീർപ്പിന് തയ്യാറാകേണ്ടി വരിക, ആ ഒരു സാഹചര്യം നാലര വർഷത്തിൽ പലർക്കും അത് ഇല്ലാതെ തന്നെ സിനിമാ മേഖലയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയേനെ അല്ലേ? ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണിതൊക്കെ, പലരും കൊടുത്ത മൊഴികളാണ്.
റിപ്പോർട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ റിപ്പോർട്ടിൽ സെക്ഷൽ ഹാരസ്മെന്റിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിൽ പേയ്മെന്റിന്റെ ഇഷ്യൂസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കോൺട്രാക്ച്വൽ ഒബ്ലിഗേഷൻസ്, കോൺട്രാക്ട്സ് കറക്റ്റ് ആയിട്ട് കൊടുക്കാത്തതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. Sanitation as basic human rights അതുപോലും ഇല്ലായ്മേനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി നമ്മളൊരു ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഒരു ഒരു തൊഴിലിടത്ത് എത്ര പേടിയോടെയാണോ ജീവിക്കുന്നത് അത്രയും പേടിയോടെ ജീവിക്കുക എന്നുള്ള പ്രവണതയിലാണ് കാലാകാലങ്ങളായിട്ട് സ്ത്രീകൾ വർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ള സത്യ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ പാർവതിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല. പല ഭാഗത്തായി ഡബ്ല്യു സി സിയുടെ ഒരു മുൻകൈയിൽ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡബ്ല്യു സി സി ഇല്ലായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് വളരെ കൃത്യമായി തന്നെ Hema Committee പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പലയിടത്തായിട്ട് ഡബ്ല്യു സി സി പുകഴ്ത്തിക്കൊണ്ടുള്ള അല്ലെ നല്ല വാചകങ്ങളുണ്ട്. ഡബ്ല്യു സി സി വന്നതിന് ശേഷമാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായത്, സിനിമയിലെ പെൺകുട്ടികൾക്ക് പ്രശ്നങ്ങൾ പറയാനൊരു വഴിയുണ്ടായത്. നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണല്ലോ ഈ കമ്മിറ്റിയിലേക്ക് തന്നെ എത്തിയത്. പക്ഷേ എത്രത്തോളം തടസ്സമാണ് നിങ്ങൾക്കൊക്കെ വലിയ വില ജീവിതത്തിൽ തൊഴിൽ നൽകേണ്ടി വന്നിരിക്കുകയാണ്. സിനിമയില്ലാത്ത സാഹചര്യം വന്നു. ഡബ്ല്യു സി സി അംഗമായതുകൊണ്ട് സിനിമ ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി അതിൽ മൊഴിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതടക്കം പരിഹരിക്കും സർക്കാർ എന്നാണോ മനസ്സിലാക്കുന്നത് പാർവതി? നിങ്ങളെ സംബന്ധിച്ച് പ്രതീക്ഷ വച്ചേ പറ്റൂ എന്നുള്ളൊരു ഒരു ഗതികേടുണ്ട് എന്ന് ഞാൻ നേരത്തെ ഒരു അഭിമുഖത്തിൽ പാർവതി പറയുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷേ അതൊരു ഗതികേടല്ല, ഈ ഇത്ര വരെയെങ്കിലും എത്തിയല്ലോ എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇനി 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 ഒരു സർക്കാർ ഒരു കോൺക്ലേവ് നടത്താൻ ആലോചിക്കുമ്പോൾ അതിനു മുൻപ് നിങ്ങളോടൊന്ന് ആലോചിക്കണ്ടേ അല്ലേ?
ആബ്സല്യൂട്ട്ലി. I think ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടുള്ള മീറ്റിംഗ്സും നമ്മളെ അതിൽ അതിലൊരു ഒരു ഭാഗിയാക്കി മാറ്റുന്നതിൽ നിന്ന് ബെനിഫിറ്റ്സ് മാത്രമേ ഉണ്ടാവാനുള്ളൂ. അതിലെ ഒരു വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം ഇതിനെ ഡിലേ ആക്കുക എന്നുള്ളൊരു സംഭവമുണ്ട്. ഇനിയും ഇത് ഡിലേഡ് ആയി പോണെങ്കിൽ വളരെ you know വലിയ രീതിയിൽ ജനറ ജനറലൈസ്ഡ് ആയിട്ടുള്ള ആക്ഷൻസിൽ നിന്ന് നമുക്ക് ഇതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒപ്പീനിയൻ. വളരെ നുവാൻസ്ഡ് ആയിട്ടും വളരെ കെയർഫുൾ ആയിട്ടും അത്രയും പ്രസിഷനിൽ ഓരോരോ ആസ്പെക്ട് എന്താണ്, ബ്രോഡ് ആയിട്ടുള്ള കാറ്റഗറീസ് ഇതിൽ വളരെ ഫോക്കസ് ചെയ്തിട്ട് പഠനം നടത്തിയിട്ടുള്ള ഡോക്യുമെന്റ്സ് നമ്മൾ ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ളതാണ്. W C C shift focus എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഡോക്യുമെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് വേറൊരു ഓർഗനൈസ് സഖി എന്ന് പറഞ്ഞ ഓർഗനൈസേഷനൊപ്പം ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് ഉണ്ട്. അതേപോലെ സിനിമ പോളിസി എന്ന് പറഞ്ഞ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ് മന്ത്രി സജി ചെറിയാന്റെ ഇൻവൈറ്റിൽ കൾച്ചറൽ മിനിസ്റ്ററിന് നമ്മൾ അപ്ലൈ കൊടുത്തിട്ടുള്ള ഒരു ഡോക്യുമെന്റ് കൊടുത്തിട്ടുണ്ട്. സോ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളിൽ ഏതൊക്കെ രീതിയിൽ നമ്മളെ ഇൻവോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ആ സമയത്തൊക്കെ നമ്മൾ വളരെ പ്രാവർത്തികമായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടാഞ്ചിബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് ഉള്ള ഡോക്യുമെന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഗവൺമെന്റിന് അത് ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് റിപ്പോർട്ട് സമയത്തിന് പുറത്തു വരാത്തത്? ഈ പറഞ്ഞിട്ടുള്ള സജഷൻസ് ഒന്നും ഇതുവരെ ഇമ്മീഡിയറ്റ്ലി ഒരു ടൈം സെൻസിറ്റീവ് മാനറിൽ ട്രീറ്റ് ചെയ്യാത്തത് എന്നുള്ളതൊരു വലിയ, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം justice delayed is justice denied everywhere. So I think it's high time we we look into it. ഒരു വളരെ സ്പീഡി നേച്ചറിൽ തന്നെ ഗവൺമെന്റ് ഇതിനെ കാണേണ്ടിയിരിക്കുന്നു.
ആ, ശരി. ഈ ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെ കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് Hema Committee പറഞ്ഞിട്ടുണ്ട് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന്. അങ്ങനെയല്ല, ആ വാചകങ്ങൾ ആ കത്തടക്കം നമ്മുടെ പുറത്തു വന്നിട്ടുണ്ട്. സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഇനി അങ്ങോട്ടുള്ള നടപടികൾ എന്നാണ് വളരെ വ്യക്തമായി തന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഈ കോൺഫിഡൻഷ്യൽ ആക്കുക എന്ന് പറയുമ്പോൾ അതിനെ വേറെ രീതിയിൽ സർക്കാർ വ്യാഖ്യാനിച്ചോ, ആ വ്യാഖ്യാനിക്കുമ്പോൾ അതിന് ഗുണമാർക്കാണ് കിട്ടുക എന്ന് നമുക്കറിയാമല്ലോ പാർവതി. അപ്പോൾ അങ്ങനെയാണ് ആ റിപ്പോർട്ട് പുറത്തുവിടാഞ്ഞത് എന്നാണ് സർക്കാരിന്റെ വാദം. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും ചില കാര്യങ്ങൾ എന്തൊക്കെ നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങൾ വളരെ പഠിച്ച് സഖിയുമായി പഠിച്ച് അവിടെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അതിന്മേലതാ വീണ്ടും ചർച്ച വീണ്ടും ചർച്ച എന്നതിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്ര നാലര വർഷം നാലര വർഷം വൈകി ഇനിയും അങ്ങോട്ടുള്ള ചർച്ച എന്ന് പറയുമ്പോൾ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നാണ് തോന്നുന്നത്?
ഇല്ല, എനിക്ക് സർക്കാരിന്റെ ഉദ്ദേശത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു ഗസ് വർക്ക് നടത്തുന്നതിൽ ഒരു രീതിയിലും ഒരു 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 അതിൽ അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല Smriti. I I feel like what's important is we we keep asking the right questions. Smriti അടക്കം മാധ്യമപ്രവർത്തകർ എല്ലാവരും ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ വലിയൊരു വലിയൊരു നേട്ടം നമുക്കുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത് ഏഴു വർഷം മുമ്പേ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഒരുമിച്ച് വന്ന സമയത്ത് ഒന്നടങ്കം നമ്മളെ തള്ളി പറയുകയും ഒരു രീതിയിലുള്ള സപ്പോർട്ടും പലയിടത്തു നിന്നും കിട്ടാത്ത സമയത്തിൽ നിന്ന് ഇപ്പൊ നോക്കുകയാണെങ്കിൽ പൊതുസമൂഹം അടക്കം ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. കാര്യം ഒന്നില്ലെങ്കിലും അവരുടെ ടാക്സ് മണി എടുത്ത് അതും കൂടെ ഉപയോഗിച്ചിട്ടാണ് ഈ Hema Committee റിപ്പോർട്ട് രൂപീകരിച്ചിട്ടുള്ളത്, അത് അത് പുറത്ത് വന്നിട്ടുള്ളത്.
അതെ,
So we are all asking the right questions and I think ഗവൺമെന്റിന് ഒന്നെങ്കിൽ അവര് സ്വമേധയാ ഇത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ it will be better for them. But otherwise I don't think പൊതുസമൂഹം ഇതിനെ ഇതിനെ ഒരു ഈസി ആയിട്ട് ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഡബ്ല്യു സി സിയുടെ മാത്രം ഒരു ഫൈറ്റ് അല്ല anymore. This is not just the fight of women in film industry.
ഇതാണ് ഈ ഒരു ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള വർക്ക് പ്ലേസിൽ സ്ത്രീകൾക്കെതിരെ വരുന്നതെങ്കിൽ it can happen to anybody at any work place. So I think ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ എല്ലാവരുടെയും ഇടയിൽ നടന്നു കഴിഞ്ഞാൽ, even in media, even in doctors and നേഴ്സസിന്റെ space നോക്കുകയാണെങ്കിലും we have always seen those fights. നമ്മൾ ആ പ്രൊട്ടസ്റ്റ് എല്ലാം കണ്ടിട്ടുള്ളതാണ്. ആൻഡ് I think തൊഴിൽ തൊഴിലിടങ്ങളിലുള്ള നമ്മളുടെ അവകാശങ്ങളെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി അങ്ങനത്തെ ഒരു ഗവൺമെന്റ് ആകുമ്പോൾ, they better be taking this a lot more seriously and faster.
തൊഴിലിടത്തെ വിഷയങ്ങൾ പറയുമ്പോൾ സിനിമാ മേഖല മറ്റു മേഖലയെ പോലെയല്ലല്ലോ. മറ്റെല്ലാ തൊഴിലിടങ്ങളിലും ഇപ്പോൾ ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെങ്കിൽ അതിൽ കൃത്യമായ കാരണങ്ങൾ വേണം. സിനിമാ മേഖലയിൽ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന ഒരു നടി, പുതുതായി വരുന്ന ഒരു നടിയാണ്, ഈ പറഞ്ഞ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായില്ല എങ്കിൽ അഭിനയം പോരാ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം പറഞ്ഞു വിടാമല്ലോ. അതാണല്ലോ ഇപ്പോൾ സിനിമാ മേഖലയിലെ ഒരു സാഹചര്യം.
അതെ
അപ്പോൾ അതിനെ വേറെ രീതിയിൽ തന്നെ അത് ട്രീറ്റ് ചെയ്യുകയും അതിന്മേലൊരു കർശന നിയമം കൊണ്ടുവരേണ്ടതുമുണ്ട്. അതിൽ ഈ കുഴപ്പക്കാരായ അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധരായ അതിൽ വരുന്ന ഇപ്പോൾ ശക്തമായി അവിടുത്തെ അനീതികൾക്കെതിരെ ശബ്ദിച്ചവർക്കെതിരെ മോശമായി സംസാരിക്കുന്നവരെ കൂടി ഇരുത്തിക്കൊണ്ടുള്ള ചർച്ചയാണ് സർക്കാർ ആലോചിക്കുന്നത്.
അതെ
ഫിലിം ചേംബറിന്റെ പ്രതിനിധി സജി നന്ത്യാട്ട് പറയുന്നു, ഈ ഹേമ കമ്മിറ്റിയെ തന്നെ സംശയിക്കുന്നു. കമ്മിറ്റിയിൽ വന്ന് മൊഴി നൽകിയിരിക്കുന്നവർ സിനിമയിൽ സജീവമായവരല്ല, അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം പറഞ്ഞ് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് എന്ന് പറയുന്നു. ഇവരെ ഇരുത്തിയിട്ടാണ് നിങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പാർവതി, പോകുമോ?
ഏ അങ്ങനത്തെ സ്പേസിലൊന്നും നമ്മൾ പോയില്ലല്ലോ. അതായത് കുറച്ചെങ്കിലും ഒരു മിനിമം പക്വതയും അല്ലെങ്കിൽ ഒരു മിനിമം മെച്യൂരിറ്റിയും ജെൻഡർ ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യാൻ പാകത്തിനുള്ള ആൾക്കാരുടെ മുമ്പിലെ കളക്റ്റീവ് പോവുള്ളൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ at least in my case personally I will not be going. ഇത്രയേ ഉള്ളൂ. അതായത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ചുരുക്കം ചില ആൾക്കാർ, ചുരുക്കം ചിലയല്ല, പലവരും ഇൻഡസ്ട്രിയിലുള്ളതാണെങ്കിലും അല്ലാതെ പൊതുസമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഡിബേറ്റ്സിൽ കാണാറുള്ളത്, സ്ത്രീകൾക്ക് ജോലി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിനെ തന്നെ പുച്ഛിച്ചും തള്ളിയും കാണുന്ന ആൾക്കാർ ഉള്ളിടത്തോളം നമുക്ക് അവരുമായിട്ട് ഡിസ്കഷൻസ് നടത്തേണ്ട ഒരു ആവശ്യമില്ല. We only have to look at ആ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്, ഡിസിഷൻ മേക്കേഴ്സ് ആരാണ്, അവർ തമ്മിൽ മാത്രമുള്ള, അതായത് ബാക്കി എല്ലാവരും അതിനിടയിൽ നിൽക്കുന്നതും ഈ ഡിസ്ട്രാക്ഷൻസ് കോസ് ചെയ്യുന്നിട്ടുള്ള എലമെന്റ്സിനെ ഒക്കെ എത്ര അവോയ്ഡ് ചെയ്യാൻ പറ്റുമോ അത്രയും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അറ്റ്ലീസ്റ്റ് എൻ്റെ പേഴ്സണൽ ഒരു ഒരു way of going about it. കഴിഞ്ഞ ഏഴ് വർഷമായിട്ടുള്ള നോക്കിയിട്ടുള്ളതാണ്, എത്ര മാധ്യമ ചർച്ചകളിൽ വന്നു കഴിഞ്ഞിട്ട് എത്ര സ്ലട്ട് ഷെയ്മിങ്ങും എത്ര ഡിസ്ട്രാക്ഷൻസ് കോസ് ചെയ്തിട്ടുണ്ടോ, we are still here, we cause the Hema Committee report to come out. അപ്പം ഇതിൽ കൂടുതൽ അവർ എന്ത് അഭ്യൂഹങ്ങളോ അല്ലെങ്കിൽ ഗസ് വർക്കും അല്ലെങ്കിൽ റൂമേഴ്സ് സൃഷ്ടിച്ചു കഴിഞ്ഞാലും വർക്ക് പ്ലേസിൽ സമത്വവും ഒരു ബെറ്റർ വർക്ക് പ്ലേസ് സിറ്റുവേഷൻ നമ്മൾ malayalam ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരാതെ ഡബ്ല്യു സി സി പിന്നോക്കമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു സംശയം ആർക്കും വേണ്ട.
ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ ഉള്ള ഒരംഗം നടി ശാരദയാണല്ലോ. അവരുടെ ഒരു വ്യത്യസ്ത അഭിപ്രായം അത് പാർവതി വായിച്ചോ എന്ന് എനിക്കറിയില്ല. നടിമാരുടെ വേഷം വേഷവിധാനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വൃത്തിയായി വേഷം ധരിക്കാതെ, അതായത് ചെറിയ കുപ്പായമൊക്കെ ഇടുന്നത് കുഴപ്പമാണ്, അതൊക്കെ ഒരു പീഡനത്തിന് കാരണമാകുന്നുണ്ട് എന്ന മട്ടിൽ അവരുടെ ഒരു വരി അതിൽ അതിലുണ്ട്. മാത്രമല്ല പഴയ കാലത്തൊന്നും ഇങ്ങനെ പീഡനം ഉണ്ടായിരുന്നില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. ഒരുപക്ഷെ ആ പഴയ കാലത്തെ സാഹചര്യം അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ സാഹചര്യം. എനിക്കറിയില്ല നടി എന്ന നിലയ്ക്ക് അവരതിനെ എങ്ങനെയാണ് എടുത്തിരിക്കുന്നതെന്ന്.
എനിക്കെന്താ അറിയോ സ്മൃതി, ഞാനിപ്പം ഒരു ഒരു സ്ത്രീ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് ശാരദ മാഡം ആവാം, അത് വേറെ ആരെങ്കിലും ആവാം, എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു way of looking at it ആണ്. അതായത് പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള മോൺസ്റ്റർ ഏറ്റവും കൂടുതൽ ക്ലാസ്പ് ചെയ്തിരിക്കുന്നത് എല്ലാ സ്ത്രീകളുടെയും കഴുത്തിൽ ആ കൈ കാണാൻ നമുക്ക് പറ്റും. അത് വേറെ വേറെ രീതിയിലാണ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഗ്യാസ് ലൈറ്റ് ചെയ്യുന്നതും. ഇത്തരം ഒരു വിശ്വാസത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ആ രീതിയിലാണ് പേട്രിയാർക്കി അവരിൽ അവരിൽ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ആ ഇടം വിട്ട് മാറുക എന്നുള്ളതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഗ്രേസ് കണ്ടെത്തിയിട്ടുള്ളത്. എസ്പെഷ്യലി ഒരു സ്ത്രീന്റെ കാര്യം വരുന്ന സമയത്ത് ഞാൻ ഒരു സമയത്തും പേട്രിയാർക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഈ മോൺസ്റ്റർ അത് വിജയിക്കാൻ ഞാൻ ശ്രമി സമ്മതിക്കില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഞാനൊരു സ്ത്രീക്കെതിരെ, അവർ ചെയ്യുന്ന ചെയ്തികൾക്കെതിരെ ഞാൻ നിൽക്കും, പക്ഷെ ഒരു സ്ത്രീക്കെതിരെ ഞാൻ പോവില്ല ഒരു ഒരു സമയത്തും. കാര്യം അതിനും കാരണം അവരല്ല, അവരുടെ പിന്നിലുള്ള അവരുടെ സിസ്റ്റമും അതിന്റെ പിന്നിലുള്ള ഓപ്പറേഷനുമാണ്. സോ എല്ലാ രീതിയിലും ഞാൻ വളരെ respectfully I decline to malign Sharada ma'am's name. പക്ഷേ അവർ പറഞ്ഞതിൽ ആബ്സല്യൂട്ട്ലി ഒരു രീതിയിലും സത്യമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള എന്താ പറയുക ഈ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും അവരെ അസോൾട്ട് ചെയ്യുന്നതും അബ്യൂസ് ചെയ്യുന്നതും കാലാകാലങ്ങളായിട്ട് അത് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ബയസ് പോലും ഇല്ലാതെ എല്ലായിടത്തും നടക്കുന്നതാണ്. അതിപ്പോ നമ്മൾ വസ്ത്രം ധരിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പറയുകയാണെങ്കിലും അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു, കുഞ്ഞു കുട്ടികൾക്ക് എതിരെ നടക്കുന്നുള്ള പീഡന കേസുകളിലൊക്കെ അപ്പൊ എന്താണ് നമുക്ക് പറയാനുള്ളത്? അല്ലെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിവാദമായിട്ടുള്ള വേറെ എത്ര വലിയ കേസുകൾ നമ്മൾ നോക്കുകയാണെങ്കിലും അത് ഒരു രീതിയിലുള്ള വിവേചനവും കാണിക്കാതെ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരൊറ്റ ഒരു ഫാക്ട് വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള അബ്യൂസസ് നടക്കാറുള്ളത്. സോ അതൊന്നും നമ്മൾ അതൊന്നും വകവെക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടത്തിൽ.
ശരി, ഇപ്പോൾ എ എം എം എ സംഘടന സംഘടനയുടെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പ്രതികരിച്ചത് ഞങ്ങൾ പഠിക്കട്ടെ, പഠിച്ച ശേഷം പറയാം എന്നുള്ളതാണ്. എ എം എം എ എന്ന സംഘടന പഠിക്കുകയും അതിന്മേൽ പഠിച്ചിട്ടൊരു ഗൗരവത്തിലുള്ള പ്രതികരണം നടത്തുകയും ചെയ്യുമെന്ന് പാർവതി പ്രതീക്ഷിക്കുന്നുണ്ടോ? പാർവതി ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വർഷങ്ങളായി. അതേപോലെ ഇറങ്ങിപ്പോകാത്തവരെ ഏതെങ്കിലും തരച്ച് തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന എല്ലാവരെയും പുകച്ച് പുറത്ത് ചാടിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവർക്ക് റാൻ മൂളി നിൽക്കുന്നവർ മാത്രമാണ് നിലവിൽ സംഘടനയിലുള്ളത്.
അവരെയും കൂടി ഇരുത്തിയിട്ടാണ് ചർച്ച, കോൺക്ലേവ്.
ഇല്ല, ഞാൻ അല്ല, കോൺക്ലേവ് നടക്കുകയാണെങ്കിൽ കോൺക്ലേവ് നടക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റ് തന്നെ അതിനുള്ള exact definition of a conclave എന്താണെന്നുള്ളത് പറയ പറയേണ്ടിയിരിക്കുന്നത്. കാര്യം ട്രിബ്യൂണൽ ഉണ്ടെന്ന് പറയുന്നു, റിഡ്രസൽ സെൽ എന്ന് പറയുന്നു, കോൺക്ലേവ് പറയുന്നു, ഒരുപാട് വലിയ വലിയ വാക്കുകൾ വരുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും ആക്ച്വൽ അർത്ഥവും ഇതിന്റെ ഡീറ്റെയിൽസും നമുക്കറിയില്ല. So at the end of the day നമ്മളെല്ലാവരും ഉൾപ്പെട്ടുള്ള ഒരു ഡിസ്കഷൻ ആണെങ്കിൽ അത് സർവൈവേഴ്സിനെ സപ്പോർട്ട് ചെയ്തും സർവൈവേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാത്ത രീതിയിലുള്ളൊരു കോൺക്ലേവ് ആണെങ്കിൽ അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. പക്ഷെ അത് ഫുള്ളായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് വരാതെ അതിനോട് നമ്മൾ you know പിന്തിരിഞ്ഞ് നിൽക്കാനും കഴിയാത്തൊരവസ്ഥയിലാണ്. റിപ്പോർട്ട് വന്നിപ്പോ രണ്ട് ദിവസം ആവുന്നേ ഉള്ളൂ. ഡബ്ല്യു സി സിയും ഇത് വളരെ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എ എം എം എയുടെ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നോക്കുകയാണെങ്കിൽ ഞാൻ കണ്ണിൽ എണ്ണയും ഒഴിച്ച് കാത്തിരിക്കുന്നു അവരുടെ റെസ്പോൺസിന്.
ആ അങ്ങനെ ഒരു റെസ്പോൺസ് വരുമെന്ന് കരുതണ്ട. ഇനിയിപ്പോ നമ്മൾ ചോദിച്ച ഘട്ടത്തിൽ അത് ഞങ്ങൾ പഠിക്കുകയാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സർ ആ
അത് അങ്ങനെയും ആവാം. അത് അങ്ങനെ വരികയാണെങ്കിൽ അവരിൽ വന്ന മാറ്റമാണെന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇതുവരെ വേറെ കാര്യങ്ങൾക്കൊരു മാറ്റവും വരാത്തത് കൊണ്ട് കണ്ടറിയാം എന്നേ പറയാൻ പറ്റുള്ളൂ.
സർക്കാർ ഇന്നലെ ഇപ്പൊ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സെറ്റിൽ ചായ വിതരണം ചെയ്യുന്നവർ തൊട്ട് എല്ലാവരും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺക്ലേവ്, എല്ലാവരും പറയാനുള്ളത് പറയട്ടെ, എല്ലാവർക്കും പറയാനുള്ളത് കേൾക്കാം എന്ന മട്ടിൽ അങ്ങനെ പരന്ന ഒരു ചർച്ച നടത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ പാർവതി? നിങ്ങൾ സ്പെസിഫിക്കായി എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്ന് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അതിൽ ആ പറഞ്ഞു
We have നമ്മൾ നമ്മൾ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് എന്തൊക്കെ ഏരിയകളിലാണ് നമ്മൾ വർക്ക് പ്ലേസ് എന്ന രീതിയിൽ പുരോ പുരോഗമിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജസിൽ വന്നിട്ടുണ്ട്. ഇതിൽ ഇതിൽ പരം അവർക്ക് ഇനിയും ചർച്ചകൾ നടത്തണമെങ്കിൽ definitely by all means do your ചർച്ചസ്. പക്ഷെ എത്ര വേഗതയിലാണ് മാറ്റങ്ങൾ വരുത്തുന്നത് എന്നുള്ളതിലാണ്. ഇതൊരു ഒരു ഡിസ്ട്രാക്ടിങ് ടാക്ടിക്കോ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഡിലേ ആക്കാനുള്ള ടാക്ടിക്സ് ആണെങ്കിൽ അത് ഒരു രീതിയിലും പൊതുസമൂഹവും മാധ്യമങ്ങളും ഡബ്ല്യു സി സിയും അത് ഉള്ളതിനെ ആ സമയത്ത് തന്നെ കോൾ ഔട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഒരു ഒരു ഡൗട്ടും ഇല്ല.
പാർവതി, ഒരു തരത്തിൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ സർക്കാർ എന്താണ് ചെയ്യുന്നത്, സർക്കാർ ചെയ്യട്ടെ, അതിലിപ്പോൾ ഒരു ഗതികേടുണ്ടല്ലോ. ഇപ്പോൾ ശക്തമായി പ്രതികരിക്കാൻ പറ്റാത്ത ഒരു ഗതികേട് എന്ന പോലെ അപ്പുറത്ത് സർക്കാരിന് മുന്നിൽ ഒരു ഗതികേടുണ്ട്. അതായത് ഈ സമൂഹം എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ആ ഗതികേട്, സമൂഹം ആർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അതിനുശേഷം എത്രത്തോളം ഈ വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ഏട്ടൻ പാവാട എന്ന രൂപത്തിൽ പ്രതികരണം വരികയും അതിനൊരു വലിയ സംഘം അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാവുകയും അങ്ങനെയാണ് ഈ ചർച്ചകളിലൊക്കെ അവരുടെ പ്രതിനിധികൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ സിനിമകൾ പിന്നീട് തിയേറ്ററുകളിൽ എങ്ങനെയാണ് താഴേക്ക് പോകുന്നതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഈ സമൂഹം എങ്ങനെയാണ് അതിനെ കണ്ടിട്ടുള്ളതെന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. സമൂഹം എങ്ങനെ ചിന്തിക്കുന്നു, സൊസൈറ്റി എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് സർക്കാരിന് ആലോചിച്ചേ പറ്റൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നടപടികൾ നടത്തി നടത്തിയേ പറ്റൂ. പക്ഷേ നിങ്ങൾ പറയുന്ന മുഴുവൻ പരാതികളും പരിഹരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. മറ്റൊന്ന്, ഈ പറയുന്ന സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന പതിനഞ്ചംഗ മാഫിയ സംഘമാണ് എന്ന് കൃത്യമായി തന്നെ അതിൽ പറയുന്നു. അതിൽ ആര് അവിടെ സിനിമാ മേഖലയിൽ തുടരണം, ആര് പുറത്തു പോകണമെന്ന് നിശ്ചയിക്കുന്നത് ഈ പതിനഞ്ചംഗ സംഘമാണ്. അപ്പോൾ തിലകന്റെ മകളൊക്കെ ഇന്നലെ പ്രതികരിക്കുകയുണ്ടായി. ആ പതിനഞ്ചംഗ സംഘം എന്നുള്ളത് ഇന്ന് ഇന്നുള്ളതല്ല, കുറച്ച് വർഷങ്ങളായുള്ള തിലകന്റെ കാലത്ത് മുതൽ ഉള്ളതാണ്. അദ്ദേഹം തന്നെ മുമ്പൊരു അഭിമുഖത്തിൽ മാഫിയ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഈ സംഘം ഈ സംഘത്തിന്റെ പ്രവർത്തനം ഇല്ലാതാകണമെങ്കിൽ അവരാരാ ആരൊക്കെയാണെന്ന് പുറത്ത് പേരുകൾ വരേണ്ടതുണ്ട് എന്നാണ് എന്നെ പോലുള്ളവർ കരുതുന്നത്. പാർവതിക്ക് അതിൽ എന്താണ് അഭിപ്രായം?
വ്യക്തിപരമായിട്ട് ഈ പേരുകൾ പുറത്തു വന്നു കഴിഞ്ഞ് നെയിമിംഗ് ആൻഡ് ഷെയ്മിങ്ങിൽ മാത്രം ഒരു ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയില്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് അത് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, this in ഈ ഇൻഡസ്ട്രിയിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ ഏഴ് വർഷം കഴിഞ്ഞ് പിന്നെ ഒരു നാലര വർഷം Hema Committee റിപ്പോർട്ട് സബ്മിറ്റ് ആയി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഞാൻ മാറ്റങ്ങൾ കണ്ടുവന്നിട്ടുള്ളത് പുതിയ ജനറേഷനിലും പല സീനിയേഴ്സിലടക്കം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രിയിലുള്ള സെറ്റിലും അല്ലെങ്കിൽ വന്നിട്ടുള്ള റൈറ്റേഴ്സിന്റെ റൈറ്റേഴ്സ് അല്ലെങ്കിൽ പുതിയ ഡയറക്ടേഴ്സ് ആണ് ആവാം, അവർ കൊണ്ടുവരുന്ന പ്രൊഡക്ഷൻ കമ്പനീസ് ആവാം, പ്രൊഡക്ഷൻസ് നടത്തുന്ന രീതിയിലൊക്കെ ഞാൻ മാറ്റങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ അവർക്കെതിരെ നിൽക്കാൻ പോകുന്നത് നമ്മൾ അവരുടെ പേര് കോൾ ഔട്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. ഈ പുതിയ വരുന്ന ക്രോപ്പ് ഓഫ് ഫിലിം മേക്കേഴ്സ് ഉണ്ട്, അവർ വരുന്ന കൊണ്ടുവരുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അവരൊന്നും ഈ ഒരു ഈ ഒരു ഇൻഫ്ലുവൻസിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അവർ അവരവരുടെ രീതിയിൽ തന്നെ ഇതിനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് എനിക്കിപ്പോഴും ജോലി കിട്ടുന്നത് സ്മൃതി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. സോ വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന കാര്യമാണ് ഡബ്ല്യു സി സി അംഗങ്ങൾ ആരുടെ കൂടെയാണോ വർക്ക് ചെയ്യുന്നത് അവരൊക്കെ ഈ മാറ്റത്തിന് അല്ലെങ്കിൽ ഈ മാഫിയയുടെ ഒരു കംപ്ലീറ്റ്ലി അതിനെ ഒരു ഡിസ്മാൻറ്റിൽ ചെയ്യാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വഴികാട്ടികളായിട്ടുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അവർ മാധ്യമങ്ങളിൽ വന്ന് ഉറക്കെ സംസാരിക്കില്ലായിരിക്കും, പക്ഷെ അവര് അവരുടെ പ്രവൃത്തികളിൽ ആ മാറ്റം കാണിക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ആ രീതിയിലും നമ്മൾ ആ ഒരു പ്രോഗ്രസീവ്നെസ്സിനെ മാനിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത് ഇപ്പോൾ മാറ്റം എന്നതിനപ്പുറം ഒരു ഒരു പുതിയ നിലപാടെടുക്കുന്ന അല്ലെങ്കിൽ ഈ ഈ ഈ കാലത്തെ നിലപാടെടുക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെ സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. പുതുതായി ഒരു പുതുതലമുറ തന്നെ വന്നിട്ടുണ്ട്. അവർ വേറൊരു കൾച്ചറാണ് മുന്നോട്ട് വെക്കുന്നത്. അതല്ലേ പാർവതി ഉദ്ദേശിച്ചത്?
Absolutely, and I think that's equally important.
അതെ.
ഞാൻ പറയാം സ്മൃതി, എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഏത് സമയത്താണ് നമ്മൾ നെയിമിംഗ് ആൻഡ് ഷെയ്മിങ് നടത്തിയിട്ടുണ്ടോ അതിൽ നിന്ന് ഒരു രീതിയിലും ഒരു സർവൈവറിന് അതിൽ നിന്നൊരു ഗുണം വന്നിട്ടില്ല. നമ്മൾ എപ്പോഴും പറയാറുണ്ട് എന്തുകൊണ്ട് പേര് പറയുന്നില്ല, എന്തുകൊണ്ട് പേര് പറയുന്നില്ല. ശരി, പേര് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇൻ the past ഏത് സർവൈവറിനാണ് അതിനുശേഷം ഇവിടെ ജോലി കിട്ടിയിട്ടുള്ളത്, ഏത് സർവൈവറിനാണ് അതിനുശേഷം ലീഗലായിട്ടുള്ള ഹെൽപ്പ്, മാനസികമായിട്ടുള്ള അവരുടെ മെന്റൽ ഹെൽത്തിനെ പറ്റി ആരാ പിന്നെ ചോദ്യം ചെയ്ത് പോയിട്ടുള്ളത്, who has checked in on them. So my main problem when everybody is going around saying name, എന്താണ് പേര് പറയാത്തത്, എന്താ പേര് പറയാത്തത്, അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റെപ്സിനെ പറ്റിയിട്ടും അത് കഴിഞ്ഞിട്ട് ആരാണ് സമൂഹം എന്ന രീതിയിൽ പോലും സ്ലട്ട് ഷെയിം ചെയ്യാതെ നമ്മുടെ കൂടെ നിന്ന് എങ്ങനെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ചെയ്തിട്ടില്ല. അപ്പം എന്ത് വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മളെല്ലാവരും പേരുകൾ പറയേണ്ടതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്.
Because അത് കഴിഞ്ഞ് എല്ലാം അനുഭവിക്കുന്നത് ഇത് ഒരു പേര് പോലും പറയാതെ, ഒരു നെയിമിംഗ് ആൻഡ് ഷെയ്മിങ്ങും നടത്താതെ ഡബ്ല്യു സി സി മെമ്പേഴ്സ് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഗവൺമെന്റിനോട് പോയി വളരെ പ്രോപ്പർ ആയിട്ട് ലോ ആൻഡ് ഓർഡറിലുള്ള കാര്യങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞിട്ട് നമ്മൾ പോലും അതിൽ നിന്ന് നമുക്ക് പോലും ആ ഒരു ട്രോളിങ്ങിൽ നിന്നും അറ്റാക്കിൽ നിന്നും ഒന്നിൽ നിന്നും മുക്തി നേടിയിട്ടില്ല. നമ്മളെല്ലാവരും, ഞാനൊക്കെ വളരെ ലക്കി വൺസ് ആണ്. നമുക്ക് എനിക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നുണ്ട്. എത്രയോ ആൾക്കാർക്ക് ഇപ്പോഴും ജോലി കിട്ടുന്നില്ല. സോ അവര് അവർ അവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പും അവരുടെയൊക്കെ ജീവിതത്തിനെ പറ്റിയിട്ട് ആരാണ് ചോദ്യം ചെയ്യുക? ആരാണ് അവർക്ക് വേണ്ടി നിൽക്കാൻ പോകുന്നത്? So it's very important when we claim that നമുക്കറിയണം, പേര് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത്, what is the next step? Nobody knows about it. The only thing W C C knows is that നമ്മൾ സിസ്റ്റമിക് ആയിട്ട് വിത്ത് the government മാറ്റങ്ങൾക്ക് വേണ്ടി പുഷ് ചെയ്തുകൊണ്ടിരുന്ന it might take much longer, it might be a little less entertaining, പക്ഷേ eventually democracy has to win എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിന്റെ മേത്ത് ഇത് ആദ്യമായിട്ടാണ് ലോകത്ത് പോയിട്ട്, ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് ഇത് ആദ്യമായിട്ടാണ് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു പഠനം ഇത്രയും ഡീപ്പർ രീതിയിൽ നടന്നിട്ടുള്ളത് സ്മൃതി.
അതെ അതെ.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ഹാസ് നെവർ കം. ഒരു government validated document on assault and malpractice ഒരു ഇൻഡസ്ട്രിയിൽ നടക്കുന്നു എന്നുള്ളത് ആദ്യമായിട്ടാണ് ഹിസ്റ്ററി ഓഫ് സിനിമയിൽ നടക്കുന്നത്. അങ്ങനെ നടന്നു വരുമ്പോൾ നമ്മൾ അതിന്റെ അതിന്റെ ആ ഒരു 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 ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് ഇനിയും കൂടുതൽ സംസാരിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഫോക്കസ് കൊടുത്തു we have to put fuel into the fact that we have to get the government to put action where their mouth is, put words, like put action where their words are.
ഈ ആക്ഷനിൽ ഈ പറയുന്ന കുറ്റക്കാർക്കെതിരെ ഒരു നടപടി കൂടി വേണ്ടതുണ്ട് പാർവതി. അത് അതാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ ഓരോരുത്തരും അല്ലെങ്കിൽ ഈ മൊഴി കൊടുത്ത ഓരോരുത്തരും പോയി വ്യക്തിപരമായി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ല. പരാതി കൊടുത്താൽ സർക്കാർ പിന്തുണയ്ക്കാമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെ പരാതി കൊടുക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. Hema Committee തന്നെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വന്ന് മൊഴി നൽകിയെന്ന്. ഭയന്ന് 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 എത്ര ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരിൽ നിന്നും കാര്യങ്ങളൊന്ന് പറഞ്ഞ് എടുത്തത്. അവർക്കൊന്ന് വിശ്വാസം വരാൻ എത്ര ബുദ്ധിമുട്ടി.
ഇതിന്
അപ്പോൾ ആ ഒരു ആ ആ ഒരു ഏറ്റവും ബേസിക്കായ വിഷയം തൊടാതെയാണ് സർക്കാർ പറയുന്നത്.
ഇവർക്ക്
പരാതിപ്പെടൂ, ഞങ്ങളിതാ കൂടെയുണ്ട്. അങ്ങനെ എങ്ങനെ പരാതിപ്പെടും?
ഇതിന് ഇതിന് ഒരു വാക്കാണ്, ഇതിനെ ടോൺ ഡെഫ്നെസ് എന്ന് പറയും. അതിന്റെ മലയാള വാക്ക് എനിക്കറിയില്ല സ്മൃതി, അത് കണ്ടുപിടിക്കണം പ്ലീസ്. കാര്യം ഇതിനെങ്ങനെയാ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാനടക്കം ഇതിന് ഡെപ്പോസിഷന് പോയിട്ടുള്ള ആളാണ്. ആറേഴ് മണിക്കൂർ നമ്മൾ അവരുടെ മുമ്പിലിരുന്ന് നമ്മൾ കടന്നു പോയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് പറയുമ്പം അവർക്കത് റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ഡിവൈസ് ഇല്ല. അവരത് ചെയ്യാത്തത് നമ്മളുടെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി.
അതെ അതെ അതെ
ഓരോരോ പേജും എഴുതി കഴിഞ്ഞ് ആ പേജിൽ നമ്മളുടെ മേത്ത് നടന്നിട്ടുള്ള അബ്യൂസും അസോൾട്ടും അത് അവർ തിരിച്ച് വായിച്ചു തരികയാണ്. തിരിച്ചു വായിച്ചു തരുമ്പോൾ അതും നമ്മൾ കേൾക്കണം. ഏഴെട്ട് മണിക്കൂറോളം പല ദിവസങ്ങളായിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ നമ്മളുടെ മേത്ത് നടന്നിട്ടുള്ള അന്യായം തിരിച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് നമ്മളത് സബ്മിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് നാലര വർഷം നമ്മൾ ബെഗ് ചെയ്ത് കെഞ്ചി കേട്ടാണ് നമുക്ക് ഇത് ഫൈനലി പുറത്തു വരുന്നത്. അതിന്റെ മേത്ത് കൂടെ എന്നാ ഇനി നിങ്ങൾ കേസ് കൊടുത്തൂടെ എന്ന് ചോദിക്കുന്നതിൽ ഉണ്ടാവുന്ന ഒരു വലിയ ടോൺ ഡെഫ്നെസ് ആണ്. കാര്യം തിരിച്ചു ചോദിക്കാനുള്ളത് ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ മേത്ത് ഇത്രയും വലിയ വിശ്വാസം ഉണ്ടായിട്ടാണോ ഇതിനു മുമ്പ് പേര് പറഞ്ഞ് കേസ് കൊടുത്തിട്ടുമുള്ള സർവൈവേഴ്സിന് ഇതിനു മുമ്പ് നീതി കിട്ടിയിട്ടുള്ള എന്ത് കേസാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്? എന്ത് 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 ഉറപ്പിലാണ് ഇങ്ങനെ ചോദിക്കാൻ പറ്റുന്നത്?
അത്
സോ ഇതിൽ ഏറ്റവും കൂടുതൽ പറയാനുള്ള കാര്യം എന്താണെന്നറിയോ സ്മൃതി? മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രിവെൻഷൻ ഉണ്ട്, പ്രൊഹിബിഷൻ ഉണ്ട്, പനിഷ്മെന്റ് ഉണ്ട്. പനിഷ്മെന്റിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മുമ്പോട്ട് പോവില്ല. We have to look at, ഇത് വളരെ ബോറിംഗ് ആയിട്ടുള്ള വർക്കായിരിക്കും, പക്ഷെ we have to look at prevention and prohibition first.
പക്ഷേ പാർവതി പക്ഷേ പാർവതി ഒരു പേടി വേണം.
അത് ആദ്യം മുമ്പോട്ട്.
ആ പേടിയില്ല. ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് മുന്നോട്ട് പോവുക എന്നൊരു വിചാരം ഈ നടത്തിപ്പുകാർക്കുണ്ടല്ലോ.
I will tell you one thing.
അത് പാർവതിക്കും അനുഭവമുണ്ടല്ലോ.
I I genuinely feel നമ്മൾ പൊതുസമൂഹത്തിന്റെ സ്ട്രെങ്ത് ഏത് ഗവൺമെന്റിനും അറിയാൻ പറ്റും. ആ വിശ്വാസത്തിന്റെ പുറത്താണ് ഡബ്ല്യു സി സിയും ഇപ്പൊ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഏഴു വർഷം കഴിഞ്ഞിട്ടും ഒരു വർഷത്തിനുള്ളിൽ പിരിഞ്ഞു പോകുന്ന വാട്സാപ്പ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞ് എത്ര നമ്മളെ അവഹേളിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത്. നമ്മളിവിടെ നിലനിൽക്കുന്നത് നമ്മൾ മാത്രമുള്ളത് കൊണ്ടല്ല, നമ്മുടെ കൂടെയുള്ള ആലൈസ് ഉള്ളത് കൊണ്ട് കൂടിയാണ്. സർവൈവേഴ്സ് പിന്തിരിഞ്ഞു പോവാതിരുന്നത് കൊണ്ട് കൂടെ കൊണ്ടാണ്. മാധ്യമങ്ങൾ പല കാല പല പല രീതിയിലുള്ള സപ്പോർട്ടും ബാക്ക് ബാക്ക് ട്രാക്കിങ്ങും കഴിഞ്ഞിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ കൂടെ നിൽക്കുന്നുണ്ട് ഈ കോൺവെർസേഷൻസ് അടക്കം. So I don't think, see, government is chosen by the people. ആ കാര്യം ആരും ഒരിക്കലും മറക്കില്ല.
തീർച്ചയായും ഞങ്ങൾ ഒപ്പമുണ്ട്, മാധ്യമങ്ങൾ ഒപ്പമുണ്ട്. പ്രത്യേകിച്ച് reporter തുടക്കം മുതൽ ഈ വിഷയത്തിൽ നടി ആക്രമിക്കപ്പെട്ട സമയം മുതൽ ഒപ്പമുണ്ടായിരുന്നതാണ് പാർവതി. ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് സർക്കാരിന് ചെയ്യാവുന്ന ഒരു കാര്യം പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവിടാം. ഈ പറയുന്ന പോലെ ഈ ഓരോരുത്തരും പോയി മൊഴി കൊടുക്കുക അല്ലെങ്കിൽ ഓരോരുത്തരും പോയി പരാതി കൊടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല എന്ന് പാർവതി തന്നെ പറയുന്നത് ശരിയാണ്. അവർ ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ അവരത് ചെയ്യില്ല. അപ്പോൾ സർക്കാരിന് പക്ഷേ ഒരു പ്രാഥമിക അന്വേഷണത്തിന് ഉത്തരവ് ഇടാം, പിന്നീട് കോടതിക്ക് അതിൽ ഇടപെടാം. അപ്പോൾ ആ ഇടപെടലൊക്കെ വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ശക്തമായ തീരുമാനത്തിലേക്ക് സർക്കാരിന് പോകാൻ പറ്റും. ഇതിൽ തന്നെ പോക്സോ കേസ് ഉണ്ടെങ്കിൽ അതിൽ നടപടി വേണ്ടേ പാർവതി? പോക്സോ കേസ് ഉണ്ടെങ്കിൽ
Absolutely. I think it's very important. I think ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത്തരം കൺസേൺ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെന്റ് ഒഫീഷ്യൽസും ഹേമ കമ്മിറ്റിയിലുള്ള അംഗങ്ങളും ചേർന്ന് ഇത്തരം ഈ കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു ഒരു ഓവർസൈറ്റ് ആയിട്ടാണോ വുമൺ എന്നുള്ളതും ഗേൾ എന്നുള്ളതും മാറി വന്നിരിക്കുന്നത്, അതോ അത് ആക്ച്വലി മീൻ ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത്. അതിനും ഇനി സമയമെടുത്ത് ആലോചിച്ചിട്ട് പിന്നെ എപ്പോഴെങ്കിലും ആണെങ്കിൽ again once again justice delayed is justice denied.
ഇനി ഡബ്ല്യു സി സി എന്താണ് ആലോചിക്കുന്നത്? നിങ്ങൾ ഒരുമിച്ച് യോഗങ്ങളൊക്കെ കഴിഞ്ഞാണ്, മീറ്റിംഗ്സ് ഒക്കെ രണ്ട് ഒന്ന് രണ്ട് മീറ്റിംഗ്സ് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇപ്പൊ നിങ്ങളിപ്പോൾ സർക്കാരിന്റെ മുന്നിലേക്ക് അടുത്തതായിട്ട് വെക്കുന്നത് പാർവതി?
ഇതിനു മുമ്പ് ഇതിനു മുമ്പും ഏത് സമയത്ത് നമ്മൾ സർക്കാരിന് മുമ്പിൽ പോയിട്ടുണ്ടോ, നമ്മൾ ഒരു ഒരു കാര്യം ഗഹനമായി പഠിച്ച് അതിനുള്ള നമ്മളുടെ ആസ്ക് വളരെ ക്ലിയർ ആയിട്ട് വന്നതിന് ശേഷം മാത്രമേ പബ്ലിക്കായിട്ട് പ്രസ് മീറ്റ് വിളിച്ചും you know നമ്മൾ ഗവൺമെന്റിന് ലെറ്റർ അയച്ചിട്ടുള്ളൂ. അത് എപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ കാര്യമായിട്ട് ഇത് പഠിച്ച് ഡബ്ല്യു സി സിയിലുള്ള എല്ലാ അംഗങ്ങളും എല്ലാവർക്കും ഇതിൽ പറയാനുള്ള എല്ലാം കണക്കിലെടുത്ത് തന്നെയായിരിക്കും നമ്മൾ ഒരു റിപ്പോർട്ടും അതിന് അതിനുള്ള ഒരു ഒരു റെസ്പോൺസും പ്രിപ്പയർ ചെയ്യുന്നത്. അതിന്റെ പണിയിലാണ് നമ്മളെല്ലാവരും.
ആ, പാർവതി, ഞാൻ ഒരു കൗതുകത്തിന് പുറത്ത് ചോദിക്കുകയാണ്. ഈ ഡബ്ല്യു സി സിയിലല്ലാത്ത സ്ത്രീകളുണ്ടല്ലോ സിനിമാ മേഖലയിലുള്ള, ഇപ്പോൾ എം എം എയിൽ ഒക്കെയുള്ള അംഗങ്ങൾ, അവരൊക്കെ സംബന്ധിച്ച് ചിലപ്പം ഒരു ഭാവിയിലൊരു കൈനീട്ടത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കും അതിൽ തുടരുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി അവരെ സംബന്ധിച്ചുണ്ടല്ലോ. അവരിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തോ? ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ പ്രതികരണങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടായോ സിനിമാ മേഖലയിൽ നിന്നും?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. പല പല കാരണങ്ങൾ ഉണ്ടാവും ഉണ്ടാവുമായിരിക്കും സ്മൃതി. അതിന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, അത് ചിലപ്പം ഇതിനെ വളരെ നൈവായിട്ട് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇത് ഇത് വളരെ എന്താ പറയാ ഒരു റൊമാൻറ്റിക് ചിന്താഗതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Is that I always have, എനിക്ക് ഏറ്റവും കൂടുതൽ എമ്പത്തി ഉള്ളത് സ്ത്രീകളോടാണ്. അവർക്ക് ഈ കറക്റ്റ് നമ്മളെ ഫെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ എങ്ങനെ സർവൈവ് ചെയ്യണം എന്ന് നോക്കി നടക്കുകയാണ് എല്ലാവരും. അപ്പൊ അതിൽ ഒരു ഒരു കൂട്ടം ആൾക്കാർക്ക് അതിൽ നിന്ന് പുറത്ത് നിൽക്കാനുള്ള കരുത്തുണ്ടെങ്കിലും കരുത്തില്ലെങ്കിലും അത് പുറത്ത് നിൽക്കാൻ ഒരു ചോയ്സ് എടുത്ത് അവർ നിൽക്കുന്നുണ്ട്. ചിലവരത് ചെയ്യുന്നില്ല. ഒരു ഒരു കാലത്ത് ഞാനും വളരെ ഹെവി ആയിട്ട് പലവരെയും ജഡ്ജ് ചെയ്ത സമയമുണ്ടായിരുന്നു. പല കാലത്തും ഞാനും എൻ്റെ തെറ്റുകളും ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിലുള്ള തെറ്റുകളും മനസ്സിലാക്കിയിട്ടുണ്ട്. I know what it means. I know how much one has to sacrifice ഈ ഒരു ഈ ഒരു സൈഡിൽ നിൽക്കുന്നതിന്. So I I never I I don't feel bad that you know they aren't very vocal about it. പക്ഷേ as long as W C C is here, ഈ movement is here, uh, there is always going to be hope.
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ പാർവതി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോൾ നിങ്ങളുടെ മൊഴിയെടുക്കുമ്പോൾ മുഴുവൻ എഴുതി അതിനുശേഷം അത് നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച് അങ്ങനെ തന്നെയാണ് സാധാരണ മൊഴിയെടുക്കൽ ഉണ്ടാവുക. ഇതൊക്കെ ചെയ്തിട്ടും രഞ്ജിനി, ഡബ്ല്യു സി സിയുടെ ഭാഗമായ രഞ്ജിനിക്ക് പിന്നെ എന്താണ് ആ സംശയം വന്നതാണ് മനസ്സിലാവാത്തത്? ഈ കോടതിയിലേക്ക് പോയതൊക്കെ എന്തിനായിരിക്കാം?
See, whoever is doing this, I think അവരുടെ മെയിൻ ഉദ്ദേശം, main intention, if it was to protect the survivors, I understand that. അതിലുപരി വേറെ എന്തെങ്കിലും അൾട്ടീരിയർ മോട്ടീവ് ഉണ്ടോ എന്നുള്ളത് I don't know. I have never spoken to Ranjini about this. പക്ഷേ വളരെ ക്ലിയർ ആയിട്ട് നമ്മളുടെ കൺസെന്റ് ഫോമും ഇതും സൈൻ ചെയ്തിട്ടാണ് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും, റിഡാക്റ്റഡ് വേർഷൻ ആണ് വരുന്നത് എന്നുള്ളത് ഡബ്ല്യു സി സിക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയായിരുന്നു. ആൻഡ് ഡബ്ല്യു സി സി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള കാര്യമാണ് we wanted the report to come out. So that had nothing to do with you know what Ranjini's petition was.
പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ പറഞ്ഞ ഒരു കാര്യം, ഈ I C C എന്ന് പറയുന്നത് ഇപ്പോൾ പല സെറ്റുകളിലും നിർബന്ധിതമാക്കിയതിനു ശേഷം അല്ലാത്ത സെറ്റുകളുമുണ്ട്, അത് വരുന്നുണ്ട്. പക്ഷേ I C C എന്നതുകൊണ്ട് ഇപ്പോൾ നടപ്പാകുന്ന യഥാർത്ഥത്തിലുള്ള I C C അല്ല, അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ വിവരങ്ങളൊക്കെ എടുത്തിട്ട് ആർക്കെതിരെയാണോ പരാതി അവിടെ കൊണ്ട് കൊടുക്കുന്ന രീതിയിലൊക്കെ I C C പ്രവർത്തിക്കുകയാണ്.
Yeah, exactly. എനിക്ക് അത് അതിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഗവൺമെന്റിന് may be Hema commission recommendation എത്ര എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിനൊരുപാട് സമയം എടുക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പോഷ് ലോസിലുള്ള I C പ്രാവർത്തികമാവുന്നുണ്ടോ എന്ന് നോക്കാനെങ്കിലും ഒരു ട്രൈബ്യൂണൽ എത്രയും പെട്ടെന്ന് ഒരു അർജന്റ് ബേസിസിൽ ചെയ്യാവുന്നതാണ്.
ശരി, അവസാനമായി പാർവതിക്ക് എന്താണ് അപ്പോൾ സർക്കാരിനോട് പറയാനുള്ളത്?
അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു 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 ലെവലിലെങ്കിലും വിശ്വാസം അർപ്പിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഒരു സർക്കാരിനെ എലക്ട് ചെയ്യുന്നത്. അപ്പം I really hope that സർക്കാർ ജനങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യില്ല. അവരുടെ you know that is one of the biggest request for me is that maybe you know ആൾക്കാർ കാണിച്ചിരിക്കുന്ന വിശ്വാസത്തിനെ കബളിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് റിക്വസ്റ്റ്.
അപ്പോൾ ഈ കോൺക്ലേവിന് മുമ്പ് നിങ്ങളോട് യഥാർത്ഥത്തിൽ ഒന്ന് സംസാരിക്കേണ്ടതുണ്ട് സർക്കാർ, അല്ലേ?
I think all stakeholders need to be called called.
വളരെ നന്ദി, വളരെ നന്ദി Parvathy Thiruvothu. ഏതായാലും ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷ വെക്കാം. ഇത്രയും വൈകി, ഇത്രയെങ്കിലും ആയില്ലേ, ഇനി അപ്പുറത്തേക്ക് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക്
ഇത് ഇത് വെറും തുടക്കമാണ് സ്മൃതി.
അതെ,
ഇത് ഇത് അത് ആദ്യത്തെ ചുവട് മാത്രമാണ്. കവാടം തുറന്നു വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. പോരാട്ടം ഒരിക്കലും തീരില്ല. പ്രതീക്ഷ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. Thank you.
തീർച്ചയായും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. വളരെ നന്ദി പാർവതി, വളരെ നന്ദി.